asianet സംപ്രേഷണം ചെയ്തിരുന്ന ജനപ്രിയ പരമ്പരകളിൽ ഒന്നായിരുന്നു ammayariyathe. ഈ ഒറ്റ പരമ്പരയിൽ നായികയായതോടെ ശ്രീതു കൃഷ്ണനും മലയാളി കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി. bigbossmalayalam season ആറിലേക്ക് മത്സരാർത്ഥിയായ ശ്രീതു എത്തിയിരിക്കുകയാണ്. സീരിയലിൽ aleena പീറ്റർ എന്ന കഥാപാത്രത്തെയായിരുന്നു ചെന്നൈ മലയാളിയായ ശ്രീതു അവതരിപ്പിച്ചത്. ശ്രീതു ജനിച്ചതും വളർന്നതും ചെന്നൈയിലാണ്. ശ്രീതുവിൻ്റെ അമ്മ തിരുവനന്തപുരം സ്വദേശിയാണ്. കോളേജ് കാലഘട്ടം മുതൽ സീരിയലുകളിൽ അഭിനയിച്ചു തുടങ്ങിയ ആളാണ് ശ്രീതു. തമിഴ് സീരിയലുകളിൽ നിന്നാണ് ശ്രീതു മലയാളത്തിലേക്കെത്തുന്നത്. സീരിയലിലെ ശ്രീതുവിൻ്റെ ജോഡിയായി അഭിനയിച്ചത് അമ്പാടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നിഖിൽ നായർ ആയിരുന്നു. നിഖിലിൻ്റെ കൂടെയുള്ള ശ്രീതുവിൻ്റെ കെമിസ്ട്രി ആരാധകർക്ക് ഏറെ ഇഷ്ടപ്പെടുകയും ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് ധാരാളം വാർത്തകൾ വരികയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ശ്രീതു ബിഗ് ബോസിലെത്തിയപ്പോൾ മുതൽ എല്ലാവരും അന്വേഷിക്കുന്നത് ശ്രീതുവും നിഖിലും തമ്മിൽ ശരിക്കും പ്രണയത്തിലായിരുന്നു എന്ന് തന്നെയാണ്. ഇതേക്കുറിച്ച് മുൻപ് ഇരുവരും സംസാരിച്ചിട്ടുള്ളതുമാണ്. ശ്രീതു നിഖിലിനെക്കുറിച്ച് മുൻപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: റിയൽ ലൈഫിൽ ഞങ്ങൾ ഒന്നിക്കില്ല. കാരണം നിഖിൽ നായർ കല്യാണം കഴിക്കില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇങ്ങേര് കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? ഞങ്ങളുടെ കെമിസ്ട്രി അത്രയും സൂപ്പറാണ് എന്നാണ്. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സിംഗിളാണ്. ആർക്കെങ്കിലും ശ്രീതുവിനെ പ്രപ്പോസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം എന്നാണ്. അപ്പോൾ തന്നെ ശ്രീതു ഇതിനുള്ള മറുപടിയായി. അങ്ങനെ സോഷ്യൽ മീഡിയ വഴി വരുന്ന പ്രപ്പോസലിനെക്കുറിച്ചും സംസാരിച്ചു. ഒരിക്കൽ വന്ന ഒരു മെസ്സേജ്, നിങ്ങളെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ സീരിയൽ കാണാറില്ലായിരുന്നു തുടക്കത്തിൽ, ഇപ്പോഴാണ് കണ്ടു തുടങ്ങിയത്. പ്രപ്പോസൽ പോലെ ഒരു ലെറ്റർ ആയിരുന്നു. അതിൻ്റെ അവസാനം എനിക്ക് നിങ്ങളോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. അത് എന്താണെന്ന് വച്ചാൽ ഞാൻ നിങ്ങളെക്കാൾ നാല് വയസ്സിന് ഇളയതാണ് എന്നായിരുന്നു. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല. എനിക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു.